വയനാട് പൊന്മുടിക്കോട്ടയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ വലിയൊരു വൈബാണ്. ഈ പൊന്മുടിക്കോട്ടയുടെ താഴെ മല നോക്കിയാൽ കാണാം. ആ മലഞ്ചെരുവിൽ ഒരു ഗുഹയിലാണ് മുത്തശ്ശി താമസിക്കുന്നത്. ഇവിടെയൊക്കെ അടിപൊളി വൈബാണ്. ഇങ്ങോട്ടൊക്കെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൂസേ ഇങ്ങോട്ട് വായോ. ഇതാ വനമുത്തശ്ശിയുടെ വീട് കണ്ടോ? മലകളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന അതിലൂടെ ആൽമരത്തിന്റെ വേര്. വാപ്പു നോക്കണേ, കടിക്കാതെ. വനമുത്തശ്ശിയുടെ വീട്ടിലെത്തി ഒന്നിരിക്കട്ടെ ഇവിടെ. മുത്തശ്ശിയെ, മുത്തശ്ശീനെ അന്വേഷിച്ച് വന്നതാ. രാവിലെ മുതൽ വന്ന് ഞങ്ങൾ ആ കാടൊക്കെ കയറി, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. ഒത്തിരി പേർക്ക് ഇവിടെ താമസിക്കാം. AC cooling ആണ്. വായോ അപ്പൂസേ. ഈ ഗുഹയുടെ ചെരുവിൽ നോക്ക്, പുല്ലുമേഞ്ഞ വീട്ടിലാണ് വനമുത്തശ്ശി താമസിക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നൊരു ജീവിതം. മഴ പെയ്താൽ നനയാതെ ഇതാ വിറകുകളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇല്ലി കൊണ്ടുണ്ടാക്കിയ ഇതൊരു ബെഡ് കണ്ടോ, ബെഡ്. ഇത് പൊന്മുടിക്കോട്ടയുടെ ഒരു വശമാണ്. പാറയൊക്കെ നോക്കിക്കേ, അങ്ങോട്ട് നോക്കപ്പോ വഴിക്ക് കഴിഞ്ഞ താഴെ എത്തും. നോക്കിയാ മേലേക്കുള്ള വ്യൂ. ചിലരൊക്കെ വരുമ്പോ വഴി തെറ്റിയിട്ട് ഫയർഫോഴ്സ് ഒക്കെ വന്നാ രക്ഷപ്പെടുത്തുന്നത്. മഴയാണ്, എന്നാലും പ്രകൃതിയോട് അത്രയ്ക്ക് ഇഷ്ടാ ഈ കാടും മലയും മഴയും പുഴയും ഒക്കെ. ഇവിടെ ഒരു അസ്ഥിത്തറ കാണാം. ഇതാണ് വനമുത്തശ്ശിയുടെ ഭർത്താവിനെ അടക്കം ചെയ്ത സ്ഥലം. ആ മുകളിൽ കാണുന്നത് പൊന്മുടിക്കോട്ടയാണ്. കണ്ടോ, കംപ്ലീറ്റ് ഉപ്പ് വാരിയിടുകയാണ്. അട്ട കയറി പൊതിഞ്ഞിട്ട്.
ആ.
ഇത് ഗുണ കേവ്സ് പോലെയാണ്. ദാ ഇവിടെ തൊട്ടുമ്പോഴേക്കും അങ്ങ് താണു പോവാ, വലിയ കുഴി. അപ്പൊ നോക്കിയപ്പോഴാണ് കാണുന്നത് ദാ അവിടെ പാറയിടുക്കിലേക്ക് എങ്ങനെ കാണുന്നുണ്ടെന്നറിയില്ല, അഗാധമായ കുഴിയാണ്.
വനമുത്തശ്ശിയുടെ വീട്ടിൽ നിന്നുള്ള അട്ടകൾ പുതിയ കണ്ടോ? ഉപ്പ്, കാട്ടരുവി. നമ്മുടെ കണ്ണിലെ നേർക്കാഴ്ചകളിൽ കാണുന്നത് കിട്ടില്ല. മധുരാണോ ഇതിന്? അല്ല, പുഴുങ്ങി തിന്നാം. ആ, നമ്മുടെ വനമുത്തശ്ശി പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട് കാട്ടുന്ന് പറിച്ചോണ്ട് വന്നതാണ് ഇത്. ഇതാ ഇവിടുത്തെ അടുപ്പ്, വിറക്. അടുപ്പത്ത് എന്തോ ഉണ്ട്. കഞ്ഞിക്ക് വെള്ളം. നമുക്കിങ്ങനെ ഒരു അടുപ്പ് ചെയ്യണോട്ടടാ. ഇതാ കുഞ്ഞു മൊന്ത. നോക്കൂ, എൻ്റെ കാലിൽ അട്ട കയറിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ? അട്ട. ഞാൻ ഉപ്പിടുകയാണേ. ഇതാ.
ഇതാ ഒരാൾ കയറി കയറി വന്ന് കയറി വന്ന് ഇപ്പൊ കയറും. അട്ട സാര, അട്ട പാവല്ല, രക്തം കുടിച്ചോട്ടെ.